بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد أمان الله مرفيس أستاذي أمتي أبوك الدارمي أدوال أستيج الله رب ബഹുമാനപ്പെട്ട അമർഫീർ സാദ് പറഞ്ഞ പോലെ സമസ്ത കേരള ജമീയത്തില എന്തിനു വേണ്ടി ഉണ്ടാക്കി എന്ന് ഞാൻ നിങ്ങളും എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിലും അത് വ്യക്തമായി നാം മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കിയ കാര്യം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുമുള്ളത് സമസ്ത ഇന്നും എന്തിനു വേണ്ടി ഉണ്ടാക്കി ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതി വ്യതിചരിക്കാതെ നൂറ് കൊല്ലത്തോളമായി അഹിസുന്നത്തവൽ ജമായത്തിൻ്റെ ആശയം അഹിസുന്നത്തവൽ ജമാത്തിൻ്റെ ആശയം അഥവാ സുന്നത്ത് ജമായത്ത് എന്ന ഈ ആശയം അതാണ് ഞമ്മളെ ആദർശം അത് അമാനത്താണ് അമാനത്താണെന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സുബാനഹു നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ് എന്തിനു വേണ്ടി ഏൽപ്പിച്ചു സ്വന്തമായി അത് പ്രാവർത്തികമാക്കാനും ആവശ്യം വരുമ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ് ഈ ആദർശം ഈ ആദർശം ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടി നൂറ് കൊല്ലത്തോളമായി ഇവിടെ സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയാണ് സമസ്ത കേരള ജമീയത്തിലും അതൊക്കെ വിശദീകരിക്കേണ്ട എല്ലാവർക്കും അറിയാം ഇന്നും സമസ്ത കേരള ജമീയത്തില ആദർശത്തിൽ നിന്ന് അണുവളവ് അളവ് വ്യതിജലിക്കാതെ അതിന് വേണ്ടി ആരൊക്കെ അതിനെ രാഷ്ട്രീയത്തിൽ കൂടിയോ അല്ലാത്ത നിലക്കോ ഏതെങ്കിലും നിലക്ക് അതിനെ ഈ ആദർശത്തിന് വ്യതിയാനം വരുന്ന പ്രവർത്തനം ആര് നടത്തിയാലും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഈ ആദർശം സംരക്ഷിക്കുന്ന പണിയാണ് സമസ്ത കേരള ജമീയത്തിൽ കൊള്ളത് അതെല്ലാവരും മനസ്സിലാക്കി സമസ്ത കേരള ജമ്യത്തിലും അത് പ്രവർത്തിച്ചു കൊള്ളട്ടെ അതിന് പിമ്പലം കൊടുക്കലാണ് നല്ലത് എന്ന് മനസ്സിലാക്കി എല്ലാവരും എല്ലാ വിഭാഗം ആളുകളും അതിന് പിമ്പലം നൽകിക്കൊണ്ട് ഒറ്റക്കെട്ടായി മുസ്ലിമീങ്ങളും അല്ലാത്തവരും സുന്നുകളും അല്ലാത്തവരും സുന്നികളല്ലാത്തവരും അവരെ പണി അവരെ വേദി നടത്തിക്കൊള്ളട്ടെ മതേതര രാഷ്ട്രമല്ല ആർക്കും എന്തും ചെയ്യാമല്ലോ അരി സന്നദ്ധമായതിൻ്റെ ആശയം ശരിയല്ല എന്നും അതിന്റെ ആളുകളൊക്കെ മുസിരിക്കീങ്ങളാണെന്നു പറഞ്ഞു കൊണ്ട് നടക്കാൻ പോണ്ട ഞങ്ങളിലേക്കില്ലേ ഞങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നടന്നോട്ടെ ഈ നിലക്ക് അഹുരു വൽ ജമായത്തിൻ്റെ ആദർശം അതാണ് നമ്മളെ അമാനത്തായി അമാനത്തായിരത്താവ് നൽകിയതാണ് അത് വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ദൈവത്തിൻ്റെ മേഖലയിലും എല്ലാ മേഖലയിലും ഈ ആദർശം സുന്നത്ത ജമായത്താകുന്ന ഈ ആദർശത്തിനെ വളരെ വ്യക്തമായി നാം മനസ്സിലാക്കി പാലിച്ച് പാലിപ്പിക്കേണ്ടിയിടത്ത് പാലിപ്പിക്കാനും മെനക്കെട്ട് കൊണ്ട് മുന്നോട്ട് പോകണം അതിനോദ്വാഹു നമുക്കെല്ലാവർക്കും തന്നെ ഓഫീസ് നൽകട്ടെ അതിനെതിനായി ആരെന്തു ചെയ്താലും ഒരു വ്യത്യാസം വരുത്താതെ അതിലേക്കൊന്നും നമ്മളെ മനസ്സ് കൊടുക്കാതെ ആ അവരെ ആ പ്രവർത്തനിലൊന്നും വഞ്ചിതരായി പോവാതെ ഇതിൽ ഉറച്ചു നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും നേതാക്കന്മാർക്കും അനുയായികൾക്കും എല്ലാവർക്കും അള്ളാഹു തോഫീക്ക് നൽകട്ടെ എന്ന് ദയാ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു അസാമു